ഗൈസ്, ഇന്ന് നമുക്കൊരു വൈൽഡ് വാക്കിംഗ് പോയാലോ? അപ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങോട്ടേക്കോ പോവാട്ടാ. നമ്മുടെ അടുത്തുള്ളൊരു ചെറിയൊരു സ്ഥലമാണ്. അവിടെ ഇങ്ങനെ ഒരു കുഞ്ഞു പറമ്പ് മാതിരിയാണ്, നിറച്ച് കാട് മാതിരിയാ. ഇത് കണ്ടില്ലേ, ബട്ടർഫ്ലൈയാ. ഇതെന്തിട്ട് പറന്നു പോയി അവിടെ. അത് അണ്ണാൻ അണ്ണാൻ ദേ കയറി പോണോക്ക്. ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു. അവിടെ അവിടെ അവിടെ. ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഇത് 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 വാല്. ആ കിട്ടി കിട്ടി, ദേ കിട്ടിക്കണ്. അങ്ങനെ ഇങ്ങോട്ടാണോ കയറി പോണ ആശാൻ? പിന്നെ ഒന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. പിന്നെ ആ ശരി, ഇവിടെ എത്തിയ നീ ആൾക്ക് കൊടുക്കുന്നത് ഫാസ്റ്റ്. അതിപ്പം കണ്ടേ, അതിപ്പം ഞാൻ കണ്ടേ. അയ്യോ ചാടി പോ പോയ പോക്കണ്ട. പിന്നെ ഗൈസ്, ഇത് നമുക്കറിയാലോ, തവള, ഉറുമ്പ്, ഇതൊക്കെ നമ്മുടെ അടുത്തുള്ളതാണ്. വൈൽഡ് വാക്കിംഗ് എന്ന് പറയുമ്പോൾ ഇതൊന്നല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് എന്നിട്ട് പാലത്തോടൊക്കെ കണ്ട സംസാരിച്ച് പോണത്. ഈ വഴി പിന്നെ ഈ റൂട്ടൊന്നും ആരും എടുക്കൂല, ഓഫ് റോഡാണല്ലോ മൊത്തം. ഓ സഹായിക്കണ്, സഹായിച്ചുകൊണ്ടിരിക്കണ്. എന്തോ അല്ലേ. ഓ കൂട്ടമായി വന്ന് സഹായിക്കുന്നു. എന്തോ അത് ഉറുമ്പുകൾക്കൊരു ഒത്തൊരുമയുണ്ട്, നമുക്കില്ലാണ്ട് പോയതും ഉറുമ്പുകൾക്കുള്ളതും. ഓക്കെ, എന്നിട്ടാണ് അതവിടെ പെട്ട. ഓ ഓ രണ്ട് ബഡീസാന്ന് തോന്നുന്നു കേട്ടോ. അത് സ്ലോ മോഷനിൽ പോണം. എൻ്റെ പൊന്നെ, ചെക്കൻ ചെക്കനെ ചേർന്ന് മറ്റേ ഈ ഇത് പിന്നെ നമുക്കറിയാലോ, തുമ്പി. ഇത് വേറെ തുമ്പി, വേറെ കളറുള്ള തുമ്പി. ഇത് പൂ. ഇത് പിന്നെ ഇത് അടയ്ക്ക, അടയ്ക്കല്ലേ, അതെ അടയ്ക്ക. പിന്നെ ഇതിൻ്റെ പേര് ഇത് പൂമ്പാറ്റ. അയ്യോ അവിടെ ആ ഓക്കെ, എവിടെ പിന്നെ പോയി. ആ കണ്ട് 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 കണ്ടില്ലേ ഗൈസ്, പൂമ്പാറ്റ. പിന്നെ രണ്ടെണ്ണം ബഡീസാണല്ലോ. അടുത്ത ബഡീസിനെ കണ്ടു ഗൈസ് നമ്മൾ. അടുത്തത് ഓ നിങ്ങൾക്കറിയാലോ. ഇത് പിന്നെ ഇത് പിന്നെ ചെക്കൻ ചെക്കനല്ല, ഇത് എനിക്ക് എന്തിനാണെന്നറിയില്ല കേട്ടാ. ഉള്ള കാര്യം പറയാം, ഇത് എന്ത് സംഭവമാണോ ഇതെന്താ എനിക്കറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യും. പഴുത്തില വീഴുമ്പോൾ പച്ചില ചിരിക്കും, പക്ഷെ പച്ചിലയ്ക്ക് അറിയില്ലല്ലോ ഒരു നാൾ പച്ചിലയും പഴുത്ത് വീഴുമെന്ന്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളായെന്നാ? ഇത് ഉറുമ്പും കൂടാട്ടാ. എന്തൊരു വലുതാ നോക്ക്. ഇതെന്തിട്ടാന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇവിടെയാണ് നമ്മൾ നേരത്തെ കോഴിനെ അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ചേട്ടൻ്റെ പറമ്പിലാണ് നമ്മൾ ഇതൊക്കെ നോക്കുന്നത്. ആ ഒരാളെ നമ്മൾ ഇപ്പോൾ കണ്ടു. ആരാണത്? ക്ലിയർ അല്ലല്ലോ. കിളിയാണ്. എന്ത് കിളിയാണാവോ? എന്ത് കിളിയാണാവോ? അതിനെ നോക്കാൻ പോണ്ട, വിട്ട് കൊള്ളാം, നല്ല കിളിയാ. ഗായ്സ്, നമ്മളങ്ങനെ കുറച്ചും കൊണ്ട് നീങ്ങിയപ്പോഴേ ഒരു വേഴാമ്പൽ പോയി. എന്തായാലും.